ഋഷിയെ പ്രൊവോക്ക് ചെയ്യാനെന്ന പോലെ അർജുൻ ചോദിച്ചു. അത് കേട്ടെങ്കിലും കേട്ട ഭാവം നടിക്കാതെ ഋഷി തിരിഞ്ഞു. ഋഷിയുടെ ഈ ഭാവമാറ്റം എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. പണ്ടെല്ലാം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിഷ്ടമായില്ലെങ്കിൽ ശബ്ദമുയർത്തി സംസാരിക്കാൻ മടിക്കാത്ത ആളായിരുന്നു ഋഷി. അതുകൊണ്ട് തന്നെ അന്നെല്ലാം പതിവായി അർജുൻ ഋഷിയെ ഓരോന്ന് പറഞ്ഞ് നാണം കെടുത്തുക എന്നത് അർജുന്റെ ശീലമായിരുന്നു. പക്ഷേ അന്നെല്ലാം തന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന ഋഷിക്ക് പെട്ടെന്നുണ്ടായ മാറ്റം അർജുനെ ആകെ വലച്ചിരുന്നു. അതുകാരണം അവൻ ഋഷിയെ വീണ്ടും വീണ്ടും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. കൂടെ മറ്റു ബന്ധുക്കളും അവന്റെ കൂടെ കൂടി ഋഷിയെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇടയ്ക്കുള്ള തന്റെ രണ്ടു വർഷക്കാലത്തെ ജീവിതത്തിൽ ഋഷി അതിന്റെയെല്ലാം എത്രയോ നാണം കെട്ടിരുന്നതും അതിനെല്ലാം പൊരുത്തപ്പെട്ട് മാറിയ പോലുള്ള അവന്റെ അവസ്ഥയും ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. ആ ഒരു നിമിഷം ഋഷി കൃത്യമായി തന്നെ മനസ്സിലാക്കിയിരുന്നു അവൻ ആ കുടുംബത്തിലെ ആരുമല്ലാതായിരിക്കുന്നുവെന്ന സത്യം. ശരിക്കും ഋഷിക്ക് തന്റെ പണമായിരുന്നില്ല തിരികെ വേണ്ടത്. അത്രയുമൊക്കെ അവരെ സഹായിച്ച തനിക്ക് കിട്ടേണ്ട അല്പം റെസ്പെക്റ്റ് മാത്രം മതിയായിരുന്നു അവന്. അതിലുപരി തന്നോടും തന്റെ അമ്മയോടും അച്ഛനോടും അപമര്യാദയായി പെരുമാറിയതിന് അവർ തന്നോട് ക്ഷമാപണം നടത്തിയാൽ ഓക്കെ ആയനെ ഋഷി. അങ്ങോട്ട് വന്ന ക്യാബിൽ തന്നെ തിരികെ കയറുമ്പോഴേക്ക് ഋഷിയുടെ കണ്ണാകെ നിറഞ്ഞിരുന്നു. എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും അവന് തന്റെ വിഷമവും ദേഷ്യവും അടക്കാനായില്ല. ആ നേരമായിരുന്നു അപ്രതീക്ഷിതമായി ഋഷിയുടെ ഫോണിലേക്ക് ശ്രീലക്ഷ്മിയുടെ കോൾ വരുന്നത്. അത് കണ്ടതും ഋഷി പെട്ടെന്ന് തന്റെ കണ്ണ് തുടച്ച് ഫോൺ എടുത്തു.
ഏയ്, എന്താ താൻ വിളിക്കാത്തത്? താൻ വിളിക്കുമല്ലോ വിളിക്കുമല്ലോ എന്ന് ഓർത്ത് ഞാൻ മിണ്ടാതിരിക്കുമായിരുന്നു. ഇതെവിടാ ഋഷി നീ? വരാറായില്ലേ?
കോൾ എടുത്തതും ശ്രീലക്ഷ്മിയുടെ പരിഭവം നിറഞ്ഞ സ്വരം കേട്ട് ഋഷി ഒന്ന് നിശ്വസിച്ചു. ആ, ഇവിടെ അല്പം തിരക്കായി പോയി ശ്രീലു, സോറി. ഋഷി ശബ്ദം താഴ്ത്തി പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മിയുടെ മുഖം ചുളിഞ്ഞു. അവന്റെ സ്വരത്തിലെ വ്യത്യാസം അവൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയിരുന്നു.
ഇതെന്താ പറ്റി ഋഷി നിനക്ക്? ശബ്ദമൊക്കെ എന്താ ആകെ വല്ലാതിരിക്കുന്നേ?
ആദിയോടെ ശ്രീലക്ഷ്മി ചോദിച്ചു. അത് കേട്ടതും ഋഷി ഒരു നിമിഷം പരുങ്ങി. എന്തു വന്നാലും ശരിക്കും നടന്ന സംഭവം അവളോട് കൂടെ പറഞ്ഞ് അവളെ കൂടെ സങ്കടപ്പെടുത്താൻ ഋഷിക്ക് ആ നിമിഷം തോന്നിയില്ല.
ഋഷി, നീ കേൾക്കുന്നില്ലേ? ഗ്രാമത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഋഷി തന്റെ ഗ്രാമത്തിലേക്കാണ് പോയതെന്ന് വിശ്വസിച്ച ശ്രീലു സംശയത്തോടെ തിരക്കി. ഏയ്, പ്രശ്നമൊന്നുമില്ല ശ്രീ, ഇവിടെ കുറച്ച് റിലേറ്റീവ്സിനെ ഒത്തിരി നാൾ കൂടി കണ്ടതിന്റെ എഫക്റ്റാ. ഋഷി തന്റെ ശബ്ദം ശരിയാക്കിക്കൊണ്ട് പറഞ്ഞു. പറഞ്ഞത് ഒരു തരത്തിൽ നോക്കിയാൽ സത്യവുമായിരുന്നു.
ശോ, അത്രയ്ക്ക് നിന്നെ അവരും നീ അവരെയും മിസ് ചെയ്ത് കാണുമല്ലേ? അത്രയ്ക്ക് മിസ് ചെയ്യണമെങ്കിൽ എന്തുമാത്രം നിന്നോട് സ്നേഹം കാണും അവർക്ക്. എന്റെ റിലേറ്റീവ്സ് അതൊക്കെ കണ്ട് പഠിക്കണം.
ശ്രീലക്ഷ്മി പറഞ്ഞത് കേട്ട് ഋഷി വെറുതെ ഒന്ന് മൂളി. അവന്റെ ആ മൂളൽ കേട്ട് സംശയം തോന്നിയ ശ്രീലു എന്തോ ചോദിക്കാൻ വന്നതും അവൻ ആ സംസാര വിഷയമേ പെട്ടെന്ന് മാറ്റിയിരുന്നു.
ഫാമിലിയെപ്പറ്റി പറഞ്ഞപ്പോഴാ ശ്രീ, തന്റെ വർമാസിലെ ഹോൾഡ് തനിക്ക് തന്നെ നല്ല നിശ്ചയമുണ്ടല്ലോ. ദേ, തന്റെ മുത്തശ്ശിയും ആ സിദ്ധാർത്ഥും മറ്റുമൊക്കെ നിന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് അത് തട്ടിയെടുക്കാൻ നല്ല ചാൻസുണ്ട്. നല്ലതുപോലെ ശ്രദ്ധിച്ചോണം കേട്ടല്ലോ. അവരെന്ത് പറഞ്ഞാലും അതൊന്നും ചെവികൊള്ളാൻ താൻ പോയേക്കരുത്, ഋഷി താക്കീതോടെ പറഞ്ഞു.
ഓ പിന്നെ അവര് നോക്കിയിരുന്നേച്ചാലും മതി, ഇപ്പൊ കിട്ടും. തന്റെ ഫ്രണ്ട് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഷെയറാണത്. ചോദിക്കുമ്പോഴേക്ക് എടുത്തു കൊടുക്കാൻ ഇപ്പൊ അത് കുടുംബ സ്വത്തൊന്നുമല്ല. ആ അഭയ് ചേട്ടൻ തിരിച്ചു വരുമ്പോ തിരിച്ചു കൊടുക്കാനുള്ള സാധനം അവർക്കിട്ട് കൊടുക്കാൻ മാത്രം പൊട്ടിയൊന്നുമല്ല ഋഷി ഞാൻ.
ശ്രീലക്ഷ്മി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋഷിക്ക് ശരിക്കും സന്തോഷം തോന്നി. That's my girl, Rishi പതിയെ മന്ത്രിച്ചു.
അല്ല മാഷേ, ഇങ്ങോട്ട് വരാനൊന്നും പ്ലാൻ ഇല്ലേ? തന്റെ നാട്ടിൽ തന്നെ അങ്ങ് കൂടാനാണോ പ്ലാൻ?
പെട്ടെന്ന് ശ്രീലക്ഷ്മി ചോദിച്ചത് കേട്ട് ഋഷി ചിരിച്ചു. എന്റെ തമ്പുരാട്ടി, ഇന്ന് ഓഫീസിൽ പോയി വന്ന് നല്ല പോലെ ഉറങ്ങിക്കോ. ഉറങ്ങി എഴുന്നേക്കുമ്പോഴേക്കും തന്റെ മുൻപിൽ കാണും ഞാൻ. ഋഷി പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ഒന്ന് പുഞ്ചിരിച്ചു. Will see. അതെ, കാണാം. ചിരിയോട് അതും പറഞ്ഞ് ഋഷി തന്റെ ഫോൺ കട്ട് ചെയ്തു. അന്ന് ഹോസ്പിറ്റലിൽ തിരികെ പോയി ഉമാദേവിയോട് കാര്യമെല്ലാം ഋഷി സംസാരിച്ചപ്പോൾ പുള്ളിക്കാരി അവന്റെ തലയിലൊന്ന് ഉഴിഞ്ഞു. നീ പോയി വാടാ, അച്ഛൻ ഇവിടെ കൂട്ടിന് ഞാനില്ലേ, പിന്നെ ഈ ഹോസ്പിറ്റലിന്റെ ഓണറില്ലേ, ആ എന്തായിരുന്നു ആ ചെറുക്കന്റെ പേര്, ആ നൈനിക്, അവന്റെ ആ രണ്ട് സഹായികൾ അന്ന് ഐസിയുലോട്ട് എന്റെ കൂടെ വന്നതാ. പിന്നെ ഇതുവരെ പിന്നീന്ന് മാറിയിട്ടില്ല. കൂടെ നിയമോളും ഉണ്ടല്ലോ ഇവിടെ, നീ പേടിക്കാതെ പോയിട്ട് വാ. ഋഷി കാര്യം അവതരിപ്പിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്ന ഉമാദേവിയുടെ മറുപടി അതായിരുന്നു. നിയയോടും അച്ഛനോടും നൈനിക്കിനോടും പറഞ്ഞ ശേഷം ഋഷി നാട്ടിലേക്ക് പുറപ്പെട്ടു. കൊച്ചിയിൽ തിരിച്ചെത്തി. ഫ്ളാറ്റിൽ വന്നപ്പോഴേക്കും ശ്രീലക്ഷ്മി ഉണർന്നിരുന്നു. ഉണർന്നപ്പോൾ തന്നെ ഋഷി അവിടെ കണ്ടതും ഓടിപ്പോയി അവനെ ഹഗ് ചെയ്തിരുന്നു ശ്രീലു. I missed you Rishi, അവനെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ശ്രീലക്ഷ്മി പറഞ്ഞു. Missed you too Sree, അവളെ തിരികെയും പുണർന്നുകൊണ്ട് അവൻ പറഞ്ഞു. രണ്ട് ദിവസത്തെ ആ അകൽച്ച തന്നെ രണ്ടുപേരെയും ചെറുതായി വിഷമിപ്പിച്ചിരുന്നു. ആ വിഷമം മാറും വരെ രണ്ടുപേരും തങ്ങളുടെ പരിഭവങ്ങളും വിശേഷങ്ങളുമെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. അന്നത്തെ ദിവസം ശ്രീലക്ഷ്മി ലീവാക്കിയിരുന്നു. നിഹാരികയ്ക്ക് ഇടയ്ക്ക് ഫോൺ ചെയ്ത് ചില നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടി വന്നതൊഴിച്ചാൽ ഋഷിയും അന്ന് ഫ്രീയായിരുന്നു. അതുകൊണ്ട് അന്ന് മുഴുവൻ ഫ്ളാറ്റിൽ തന്നെ നിൽക്കാതെ ശ്രീലക്ഷ്മിയുടെ ആഗ്രഹപ്രകാരം രണ്ടുപേരും ഷോപ്പിങ്ങിനായി വെളിയിലേക്ക് ഇറങ്ങി. അവിടെ തന്നെ ഫേമസ് ആയ മോളിലായിരുന്നു ഇരുവരും കയറിയത്. അവിടെ ജ്വല്ലറി ഷോപ്പിൽ കയറിയ ശ്രീലുവിന്റെ നോട്ടം മുഴുവൻ ഒരു ഇലഗൻ ഡയമണ്ട് ചോക്കറിന് മേലായിരുന്നു. കൊള്ളാല്ലേ?
അവളുടെ ആ ചോക്കറിലേക്കുള്ള നോട്ടം കണ്ട ഋഷി പതിഞ്ഞ സ്വരത്തിൽ അവളോട് ചോദിച്ചു. ആ, നല്ല രസായിട്ടുണ്ട്. അതിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ശ്രീലക്ഷ്മി മറുപടി പറഞ്ഞു. ആ, എന്നാലിങ്ങനെ നോക്കി നിൽക്കാതെ അവരോടത് പുറത്തെടുത്ത് കാണിക്കാൻ പറയടോ. ഋഷി ചിരിയോടെ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി കണ്ണും മിഴിച്ച് അവനെ നോക്കി. പറയാൻ പാടില്ലാത്ത എന്തോ അവൻ പറഞ്ഞതുപോലെ. എന്താടോ? അവളുടെ നോട്ടം കണ്ട് കാര്യം മനസ്സിലാവാതെ ഋഷി ചോദിച്ചു. എന്താ ഋഷി താനീ പറയുന്നേ? ആ ചോക്കർ ഏതോ റെയർ പീസാണ്. അതാ അവരിത്രയും സെക്യൂറായി അത് വെച്ചേക്കുന്നത്. എന്നിട്ട് ചുമ്മാ അത് കാണാൻ വന്ന നമ്മള് പുറത്തെടുക്കാൻ പറഞ്ഞാ മോശമല്ലേ? ഏതായാലും വാങ്ങിക്കാനുള്ള പണമൊന്നും നമ്മുടെ കയ്യിലില്ല. സോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കാണാം. ശ്രീലക്ഷ്മി നിഷ്കളങ്കമായി പറഞ്ഞു. അത് കേട്ട് ഋഷി ഒന്ന് ചിരിച്ചു. പക്ഷേ ശ്രീലക്ഷ്മി പറഞ്ഞതെല്ലാം വ്യക്തമായി കേട്ട ആ സെക്ഷനിലുണ്ടായിരുന്ന സെയിൽസ്മാന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ഓ, പണമില്ലാതെ ഇറങ്ങിക്കോളും ഓരോ പിച്ചക്കാര്. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണാവോ ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളുന്നത്? ശ്രീലുവിനെയും ഋഷിയെയും കാണെ അയാൾ മനസ്സിൽ പറഞ്ഞു. എക്സ്ക്യൂസ് മീ, ഈ ചോക്കറൊന്ന് പുറത്തെടുക്കാവോ? ശ്രീലക്ഷ്മിയെയും സെയിൽസ്മാനെയും ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്നായിരുന്നു ഋഷിയുടെ ആ ചോദ്യം. കയ്യിൽ പണമില്ലാത്തവർക്ക് ഈ വക സാധനങ്ങളൊന്നും തുറന്നു കാണിച്ചു കൊടുക്കാറില്ല. അത്രയും ഡിസ്റ്റൻസിൽ തന്നെ കാണാൻ അനുവദിക്കുന്നത് ഭാഗ്യമായി കണ്ടോളൂ. ഋഷിയെ നോക്കി അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. ആ ചോക്കറൊന്ന് കാണിച്ചേ. അന്നേരം അങ്ങോട്ട് വന്ന ഏതോ ഒരു ലേഡിയും അതേ ചോക്കർ നോക്കി ചോദിച്ചു. അവരത് ചോദിച്ചു തീരും മുൻപേ ആ സെയിൽസ്മാൻ ആ ചോക്കർ ശ്രദ്ധയോടെ പുറത്തെടുത്ത് അവരുടെ മുൻപിൽ വെച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.